എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുമ്പോഴാണ് കേട്ടോ ഞാനിപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കാണുന്നത്. ഇത് തജിക്കിസ്ഥാനിൽ എത്തിയിട്ടുള്ള സെക്കൻഡ് ഡേ ആണ്. ഫസ്റ്റ് ഡേ നമ്മൾ മോർണിംഗിലാണല്ലോ എത്തിയത്. അപ്പോൾ സെക്കൻഡ് ഡേയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് കാണുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആർത്തി മൂർത്തി എല്ലാം എടുക്കുന്നുണ്ടെങ്കിലും എല്ലാം ഒന്നും അങ്ങനെ കഴിക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യവും ഞാനൊരു പ്ലേറ്റ് നിറയെ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ സോസേജും പിന്നെ എഗ്ഗിന്റെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു, സാൻഡ്വിച്ച് ഉണ്ടായിരുന്നു, പിസ്സ പോലത്തെ എന്തോ സാധനം ഉണ്ടായിരുന്നു, സമൂസ പോലത്തെ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കഴിച്ചു. ഈ ഒരു സാധനം എന്ന് പറയുമ്പോഴത്തേക്ക് മീറ്റ് സ്റ്റഫ്ഡ് ആയിട്ടുള്ളൊരു സാധനമാണ്. ഇതാണ് ഞാൻ പിസ്സ പോലെ എന്ന് പറഞ്ഞത്. പിന്നെ മോസ്റ്റ്ലി അതിനകത്തുള്ള സോസേജിന്റെ കുറച്ച് ഐറ്റംസ് ഒക്കെയാണ്. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, പിന്നെ ഏറെക്കുറെ കുറേ സ്വീറ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ മോർണിംഗിൽ ഞാൻ അധികം അങ്ങനെ സ്വീറ്റ് ആയിട്ടുള്ള ഐറ്റംസും കാര്യങ്ങളൊന്നും എടുക്കാറില്ല കേട്ടോ. ബട്ട് എന്നാലും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വയറ് വീക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഇത് കഞ്ഞിയാണ്. ഇതിന് ഞാൻ ആദ്യം ഓട്സ് എന്ന് വിചാരിച്ച് എടുത്തിട്ടുണ്ട്. പക്ഷേ എടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കഞ്ഞിയാണെന്ന്. കഞ്ഞി മീൻസ് ഒരു ഗീർ ടൈപ്പാണ്. അപ്പോൾ അതിനുശേഷം ഈ ഒരു പീച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. പീച്ച് എടുത്തപ്പോഴത്തേക്കും എനിക്ക് അവിടെ വെച്ച് കഴിക്കാൻ തോന്നില്ല, അത് ഞാൻ റൂമിലത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാലൻസ് വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. സോ ഈ സെക്കൻഡ് ഡേയിൽ നമ്മൾ പോയിട്ടുള്ള സ്ഥലത്തിന്റെ ഒരു ഫുൾ വ്ലോഗ് ഞാൻ പോസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ലിങ്ക് താഴെ കൊടുക്കാൻ, കാണാൻ ആഗ്രഹമുള്ളവർ കയറി കണ്ടോളൂ കേട്ടോ.